Hi friends, A K S വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇൻട്രോവേർട്ടായ ആളുകളെ പറ്റിയാണ്. എന്ന് പറഞ്ഞാൽ കുറച്ച് സംസാരിക്കുന്ന ആളുകൾ. നമ്മുടെ സമൂഹത്തിൽ അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ടല്ലോ. ഏതൊരു ഫംഗ്ഷൻ ചെന്ന് കഴിഞ്ഞാലും കുറേ ആക്റ്റീവായി ഓടിച്ചാടി നടക്കുന്ന ആളുകളുണ്ടാകും. എന്നാൽ കുറച്ച് പേര്, നൂറ് പേരുണ്ടെങ്കിൽ അതിൽ അഞ്ച് പേര് ഒരു ആക്റ്റീവിനുണ്ടാവും, ഒരു അഞ്ച് പേര് ഒതുങ്ങി ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുന്നുണ്ടാവും. അവരാണെങ്കിൽ കുറച്ച് സംസാരിക്കുന്ന ആളുകൾ. അത് എല്ലാ എല്ലാ സ്ഥലത്ത് പോയാലും നമ്മൾ കാണും. ഇങ്ങനെ പറ്റിയുള്ള ആളുകളുടെ പ്രത്യേക വിശേഷ വിശേഷ ഗുണങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇവർ പ്രത്യേകിച്ച് ഒരു വിശേഷ ഗുണങ്ങളുള്ള ആൾക്കാരാണ് ഈ ഇന്റർവ്യൂണ്ടായ ആൾക്കാർ. അവരെ പറ്റി ഏഴ് പ്രത്യേക ഗുണങ്ങൾ അവരെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു കേട്ടോ. കുറച്ച് സംസാരിക്കുന്ന ആളുകൾ ആളുകളുടെ ഏഴ് ഗുണങ്ങളാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത് കേട്ടോ. അതിൽ ഒന്നാമത്തെ ഗുണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് നല്ല ബുദ്ധിമാന്മാരായിരിക്കും. ഈ കുറച്ച് സംസാരിക്കുന്ന ആളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോണ്ടി, ഇത് എല്ലായിടത്തും ഉണ്ടാവില്ല ഇങ്ങനത്തെ ആളുകൾ. ഈ ഇങ്ങനത്തെ ആളുകൾ നല്ല ബുദ്ധിയുള്ള ആളുകളായിരിക്കും ഇവർ. പിന്നെ ഇവർ ഇവരെ എല്ലാ കാര്യങ്ങൾക്കും ഒരു വ്യക്തത ഉണ്ടാകും. ഇപ്പൊ അവർ എന്ത് സംഭവം സമൂഹത്തിൽ ചെയ്യുമ്പോഴും അതിന് വ്യക്തത ഉണ്ടാകും. ഒരു വ്യക്തതക്കുറവ് ഇവരെ ഒരു കാര്യത്തിലും ഉണ്ടാവില്ല. ഒരു ബുദ്ധിയുടെ കാര്യത്തിൽ ആദ്യം പറഞ്ഞു, നല്ല ബുദ്ധിയുള്ള ആളുകളായിരിക്കും ഇവർ. ഇതാണ് ഇവരുടെ ഒന്നാമത്തെ ഒരു ഒരു അടയാളം. രണ്ടാമത്തെ ഇവരുടെ ഗുണങ്ങൾ, ഇവർക്ക് ഒരു ലക്ഷ്യബോധമുണ്ടാകും. നമ്മൾ വിചാരിക്കും ഇവരെന്താ എപ്പോഴും ഒരു സദസ്സി സ- സദസ്സിലൊക്കെ വന്ന് ചെയ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നു, കുറെ ആൾക്കാർ ഇത് ഓടിക്കളിക്കുന്നു, ഇവർ കുറച്ചൊക്കെ ഇത് മിണ്ടാതിരുന്നു. പക്ഷെ അവർ മിണ്ടാതിരുന്നോട്ടെ, പക്ഷെ അവർക്ക് ഭയങ്കര ലക്ഷ്യബോധം ഉണ്ടാവും. അവരെന്തെങ്കിലും ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർ നേടിയെടുക്കും അവരുടെ ജീവിതത്തിൽ. നമ്മൾ ചിലപ്പോൾ ഈ ഓടിപ്പായ പാച്ചിലും ഈ പ്രളപടയൊക്കെ ഉണ്ടാവുള്ളൂ, കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും നടക്കുന്നുണ്ടാവില്ല. പക്ഷെ മിണ്ടാതെ കസാലി ഇരിക്കുന്ന ആളുകളുണ്ടല്ല, അവർക്ക് മനസ്സിലൊരു ലക്ഷ്യം ഉണ്ടാവും, അത് അവർ ജീവിതത്തിൽ അവർ നേടിയെടുക്കും. നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനത്തെ ആളുകളെ പറ്റി ഇത് അവർ രണ്ടാമത്തെ ഒരു ഗുണമായിട്ട് നമുക്ക് കരുതാൻ പറ്റും. പിന്നെ ഇവർക്ക് മൂന്നാമത്തെ കാര്യം പറയുന്നത്, ഇവർക്ക് തീരെ അന്ധവിശ്വാസം ഉണ്ടാകില്ല ജീവിതത്തിൽ. അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെന്തെങ്കിലും ചെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇവരത് വിശ്വസിക്കില്ല. ഇവർക്ക് നല്ല ബോധ്യമാവണം ആ കാര്യം, എന്ത് സംഭവമായിക്കോട്ടെ, എന്നാലും അവർ വിശ്വാസത്തിലെടുക്കുകയുള്ളൂ. ഭാര്യ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലോ ഇനി മക്കൾ അച്ഛനും അമ്മയുടെ ഇടയിലോ എങ്ങനെ ആയിക്കോട്ടെ, അത് ആര് പറഞ്ഞാലും അവർ വിശ്വസിക്കില്ല. അവർക്ക് സ്വയം നന്നോണം ബോധ്യമായാലേ അവരെന്ത് കാര്യം വിശ്വസിക്കുകയുള്ളൂ. ഇനി Introvert ആയിട്ടുള്ള നാലാമത്തെ ആൾ നാലാമത്തെ സ്വഭാവം ഇവരുടെ, ഇവർ നല്ല മനസ്സിന്റെ ഉടമകളായിരിക്കും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണ്ടി, ഇങ്ങനെ ഒറ്റയ്ക്ക് മിണ്ടാതെ ഇരിക്കുന്ന ആളുകൾ പൊതുവെ നല്ല മനസ്സിന്റെ ഉടമകളായിരിക്കും. നമുക്കവരെ എപ്പോഴും കൂടെ ചേർത്താൻ പറ്റിയ ആളുകളാണ് ഇവർ. നമ്മൾ ഒഴിച്ച് ഒഴിച്ച് നിർത്തി നിർത്തേണ്ട ആളുകളല്ല ഇവര്. ഇവരുടെ മനസ്സ് എപ്പോഴും ശുദ്ധമാണ്, നല്ല മനസ്സിന്റെ ഉടമകളാണ്. ഇവർക്ക് ആരെയും പറ്റിക്കണമെന്നോ അല്ലെങ്കിൽ വേറെ ദുഷ്ചിന്തകൾ ഇവരുടെ മനസ്സിൽ തീരെ വരില്ല. ഇവർ ഇവരെപ്പോഴും നേരെ വാ നേരെ പോ എന്നൊരു ചിന്ത മാത്രമേ ഇങ്ങനത്തെ ആളുകളുടെ മനസ്സിലുണ്ടാവുള്ളൂ. ഇനി അഞ്ചാമത്തെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവരെ നമ്മൾ തീരെ പ്രകോപിക്കാൻ പറ്റുകയില്ല. ഇവർ പെട്ടെന്ന് ദേഷ്യം പിടിക്കുകയില്ല. ഇങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ വളരെയധികം ക്ഷമയുള്ള ആളുകളായിരിക്കും ഇവർ. സമൂഹത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടെങ്കിൽ ഈ മിണ്ടാതെ നടക്കുന്ന ആളുകൾ വളരെയധികം ക്ഷമാശീല ക്ഷമാശീലമുള്ള ആളുകളായിരിക്കും അവർ.
പെട്ടെന്ന് അവർക്ക് ദേഷ്യം പിടിക്കുന്ന, ദേഷ്യം പിടിച്ചു കഴിഞ്ഞാലോ അത് ഡേഞ്ചറാണ് കേട്ടോ. ഇങ്ങനത്തെ മിണ്ടാതെ ഇരിക്കുന്ന ആളുകളെ നമ്മൾ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കരുത്. അവര് എപ്പോഴും കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ദേഷ്യം പിടിക്കുകയുള്ളൂ. പക്ഷെ അന്ന് ആ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര ദേഷ്യം പിടിക്കലാവും. അത് നമ്മൾ ശ്രദ്ധിക്കണം. നല്ല ക്ഷമയുള്ള ആളുകളായിരിക്കും. ഇവര് ജീവിതത്തിൽ നോക്കിക്കൊണ്ട് ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ ആരാണ് ഇങ്ങനെ നമ്മളെ കൂടെ ഇങ്ങനെ ജീവിക്കുന്നത്, ആ വ്യക്തി വളരെയധികം ക്ഷമാശീലനായിരിക്കും. അവരെ കണ്ട് അവരെ കണ്ട് നമ്മൾ ആ ക്ഷമ നമ്മൾ പഠിക്കണം. അവർക്ക് ആ ക്ഷമയുടെ കാര്യത്തിൽ നമ്മൾ അവർക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കണം. പിന്നെ ആറാമത്തെ കാര്യം, ഇവർക്ക് ഒറ്റ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് പോയി എന്നൊരു ഫീലിംഗ് ഇവർക്ക് ഉണ്ടാകുകയില്ല. ഇവർക്ക് ഈ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഇനി രണ്ട് ദിവസമായാലും ഒറ്റയ്ക്ക് ഇരിക്കാനോ ഒറ്റയ്ക്ക് കിടക്കാനോ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുവാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. എന്താ അവർ അവരെ ശൈലി അങ്ങനെയാണ്. നമ്മൾ നാലാളെ കൂടെ അവർക്ക് വേണ്ട, ഒരു പരിപാടിക്കോ ഫംഗ്ഷന് പോകണമെങ്കിലോ ഒരാളെ കൂടെ പോയി അങ്ങനെ ഒരാളെ കൂടെ കൂടെ പോയി കഴിച്ചിട്ട് കുഴപ്പമില്ല, എന്നാൽ അവർക്ക് ഒറ്റയ്ക്ക് പോയാലും കുഴപ്പമില്ല. അവർ ഒറ്റയ്ക്ക് ഒരു മണിക്കൂർ സ്ഥലത്തിരിക്കാനും അവർക്ക് ബുദ്ധിമുട്ടില്ല. ഇവർ രണ്ടാളെ കൂടെ അവർക്ക് ഇരിക്കാനും ബുദ്ധിമുട്ടില്ല. അതാണ് ഒരു പ്രത്യേക കഴിവ്. ഇത് അവരെ ഏഴാമത്തെ എത്ര ആറാമത്തെ കഴിവ് കേട്ടോ. ഇനി ഇവരെ പറ്റിയുള്ള ഏഴാമത്തെ സ്വഭാവം ഞാൻ പറയാൻ പോകുന്നത്, ഇവർക്ക് ആരോഗ്യം നല്ല ആരോഗ്യമുള്ള ആളുകളായിരിക്കും ഇവര്. ഇവർ ബോഡി ഫിറ്റ് ബോഡി ഫിറ്റ് ഉള്ള ആളുകളായിരിക്കും. കാരണം എന്താ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് വെറുതെ ആരുടെ ചെന്നും അനാവശ്യമായിട്ട് വഴക്കുണ്ടാക്കാൻ പോകുന്നില്ല, ഉച്ചത്തിൽ സംസാരിക്കുകയില്ല, വെറുതെ പ്രഷർ കയറാൻ വേണ്ടി എവിടെ ചെന്ന് ഏതെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് ഇവർ ഇടപെടുകയില്ല. ഇവർ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ കാര്യം നോക്കി ഇങ്ങനെ നടക്കും. വേണ്ടാത്ത ഒരു സംഗതിക്കും ഇവർ പോവുകയില്ല. പ്രഷർ ചുരുക്കി പറഞ്ഞാൽ പ്രഷർ നമുക്ക് പ്രഷർ കയറുന്ന ഒരു സംഭവത്തിനും ഇവർ പോവുകയില്ല. ഇവർ ഭാഗത്ത് അങ്ങനെ മിണ്ടാതെ ഇരുന്നോളും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആരോഗ്യപരമായിട്ട് വളരെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകൾ തീരെ ഉണ്ടാകുകയില്ല ഇങ്ങനത്തെ ആൾക്കാർക്ക്. ഇത് ഇവരെ ഏഴാമത്തെ പ്രത്യേക സ്വഭാവമാണ്. ഓക്കെ, ഇത്രയും പറഞ്ഞത് നമ്മൾ Introvert ആയിട്ടുള്ള ആളുകളെ പറ്റിയാണ്. എന്ന് പറഞ്ഞാൽ കുറച്ച് സംസാ കുറച്ച് മാത്രം സംസാ സംസാരിക്കുന്ന ആളുകളെ പറ്റിയാണ്. ഈ കുറച്ച് മാത്രം സംസാരിക്കുന്ന ആളുകൾ സമൂഹത്തിന് വളരെ ഉപകാരമുള്ള ആളുകളാണ്. അവർ നല്ല മനസ്സിന്റെ ഉടമകളാണ്. അവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ആളുകളാണ്. നമ്മൾ അവർ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടോ എന്നല്ല നമ്മൾ നോക്കേണ്ടത്. ഇവരുടെ മനസ്സ് ശുദ്ധിയുള്ള ആളുകളാണ്. അതുകൊണ്ട് അവരെ നമ്മൾ എപ്പോഴും ചേർത്ത് പിടിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.